നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തിയേറ്ററിൽ വെടിവെപ്പുണ്ടായതിനെ തുടർന്ന് Malaikotevaliban പ്രദർശനം നിർത്തി. തിയേറ്ററിൽ ഉണ്ടായ വെടിവെപ്പിനെ തുടർന്നാണ് ചിത്രത്തിന്റെ പ്രദർശനം കാനഡയിൽ നിർത്തിവെച്ചത്. സിനി പ്ലസ് വക്താവാണ് ഇക്കാര്യം ഔദ്യോഗികമായി അറിയിച്ചത്. വെടിവെപ്പിനെ തുടർന്ന് കാനഡയിലെ എല്ലാ സിനിമാശാലകളും അടച്ചിരിക്കുകയാണ്. കാനഡയിലെ റിച്ച്മണ്ട് ഹില്ലിലെയും അതുപോലെ വോണിലെയും തിയേറ്ററുകളിലാണ് വെടിവെപ്പ് ഉണ്ടായത്. രണ്ട് തിയേറ്ററിലെയും ആക്രമണത്തിന് പിന്നിൽ ഒരേ സംഘത്തിൽപ്പെട്ടവരാണെന്നാണ് പോലീസിന്റെ നിഗമനം. ഇതിനെ തുടർന്നാണ് Malaikotevalibanന്റെ പ്രദർശനം നിർത്തിവെച്ചിരിക്കുന്നത്. സമീപകാലത്ത് ഒരു മലയാളം സിനിമയ്ക്ക് ലഭിക്കാത്തത്ര ഹൈപ്പോടെയാണ് Malaikotevaliban റിലീസ് ചെയ്തത്. ആദ്യ ദിനത്തിൽ സിനിമയ്ക്ക് പല കോണുകളിൽ നിന്നും നെഗറ്റീവ് പ്രതികരണങ്ങളായിരുന്നു ലഭിച്ചത്. എന്നാൽ ചിത്രം ഇപ്പോൾ തിയേറ്ററുകളിൽ ആരവം തീർത്ത് മുന്നേറുകയാണ്. ഫാന്റസി ത്രില്ലർ ആണ് Malaikotevaliban. നായകൻ, ആമേൻ തുടങ്ങിയ ചിത്രങ്ങളിൽ ലിജോയ്ക്കൊപ്പം പ്രവർത്തിച്ചിട്ടുള്ള PS റഫീഖാണ് മലൈക്കോട്ടെ വാലിബന്റെ കഥ ഒരുക്കിയിരിക്കുന്നത്. ബംഗാളി നടി കഥാനന്ദി, സൊനാലി കുൽക്കർണി, ഹരീഷ് പേരടി, മണികണ്ഠ രാജൻ, അതുപോലെ രാജീവ് പിള്ള, ഡാനിഷ് സെയ്ദ്, ഹരിപ്രശാന്ത് വർമ്മ, സുചിത്ര നായർ, മനോജ് മോസസ് തുടങ്ങിയവർ പ്രധാന കഥാപാത്രങ്ങളായുണ്ട്. പ്രഖ്യാപനം മുതൽ ചർച്ചയായ ചിത്രമാണ് മോഹൻലാലിനെ നായകനാക്കി ലിജോ ജോസ് പെല്ലിശ്ശേരി ഒരുക്കിയ Malaikotevaliban. പേര് മുതൽ നിരവധി പ്രത്യേകതകളാണ് ഈ ചിത്രത്തിന് ഉള്ളത്. ചിത്രത്തിന്റെ ടൈറ്റിൽ തെരഞ്ഞെടുത്തതിന് പിന്നിലെ കഥയും സംവിധായകൻ വെളിപ്പെടുത്തിയിരുന്നു. മലൈക്കള്ളൻ, വഞ്ചിക്കോട്ടെ വാലിബൻ എന്നീ രണ്ട് പഴയ തമിഴ് ചിത്രങ്ങളുടെ പേരുകൾ ചേർത്താണ് Malaikotevaliban എന്ന പേര് വന്നതെന്ന് ലിജോ ജോസ് പെല്ലിശ്ശേരി ഒരു അഭിമുഖത്തിൽ പറഞ്ഞു. അമർ ചിത്രകഥയിലും മറ്റും അത്തരം പേരുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. തച്ചോളി ഒതേനൻ, തച്ചോളി അമ്പു തുടങ്ങിയ പേരുകൾ കേൾക്കുമ്പോൾ നായകനെന്ന് പെട്ടെന്ന് തോന്നുന്ന പേര് വേണമെന്ന് ഉണ്ടായിരുന്നു. പേരിനോട് വലുതായി എന്തോ ചേർത്ത ഒന്ന്. മലൈക്കോട്ടെ എന്ന് കേൾക്കുമ്പോൾ തന്നെ അത് വലുതെന്തോ ആണെന്ന് മനസ്സിലാവും. ആ 70 mm ഫീലിംഗ് നിങ്ങൾക്ക് ലഭിക്കുമെന്നും ലിജോ ജോസ് പെല്ലിശ്ശേരി പറയുന്നു. എം കരുണാനിധിയുടെ തിരക്കഥയിൽ MGR നായകനായി 1954-ൽ പുറത്തിറങ്ങിയ തമിഴ് ആക്ഷൻ ചിത്രമാണ് മലൈക്കള്ളൻ. ജെമിനി ഗണേശൻ നായകനായി 1958-ൽ പുറത്തെത്തിയ ചിത്രമായിരുന്നു വഞ്ചിക്കോട്ടെ വാലിബൻ. ന്യൂസ് ഡെസ്ക് malayalivartha.